ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ പരമേശ്വരൻ വരുണിനോട് പറയുന്നുണ്ട്, സൂര്യയുടെ എസ്റ്റേറ്റിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, നീയും കൂടെ അവൻ്റെ ഒപ്പം പോകാനെന്നൊക്കെ പറയുന്നു. വരുണിനെ എസ്റ്റേറ്റിലേക്ക് പറഞ്ഞു വിടുന്നതറിഞ്ഞിട്ട് രാധികയ്ക്ക് സങ്കടമാകുന്നുണ്ട്. രാധിക ഇപ്പോൾ സ്വയം പറയുന്നുണ്ട്, പോയാൽ പിന്നെ വരുണിനെ ഞാൻ എങ്ങനെയാണ് കാണുക എന്നൊക്കെ. അതേ സമയത്ത് വരുണും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ രാധികയെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും പറ്റത്തില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് പോകാന്നൊക്കെ പറയുന്നു. രാധികയെ വിട്ടു പിരിഞ്ഞു പോകാൻ പറ്റാത്ത സങ്കടത്തിൽ വരുൺ രാധികയുടെ റൂമിലേക്ക് ചെന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ചിട്ട് നെറുകയിൽ മുത്തമൊക്കെ കൊടുക്കുന്നു. വരുണിന്റെയും രാധികയുടെയും പ്രശ്നം പരിഹരിക്കാനായിട്ട് മുത്തശ്ശി തീരുമാനിക്കുകയാണ്. മുത്തശ്ശി പരമേശ്വരന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്. മുത്തശ്ശിയും പരമേശ്വരനും സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് പ്രിയങ്ക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ ഒരു തെറ്റായ കാര്യം നടക്കുന്നുണ്ടെന്ന്. പരമേശ്വരൻ അപ്പോൾ എന്താണെന്നത് ചോദിക്കുകയാണ്. മുത്തശ്ശി എല്ലാ കാര്യങ്ങളും പരമേശ്വരനോട് പറയുന്നത് തടയാൻ വേണ്ടി പ്രിയങ്ക ഉടനെ തന്നെ ബോധം കെട്ട് വീഴുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെയും പരമേശ്വരന്റെയും മുന്നിൽ വന്നിട്ടാണ് പ്രിയങ്ക ബോധം കെട്ട് വീഴുന്നത്. അതുകൊണ്ട് മുത്തശ്ശിക്ക് ആ കാര്യം പറയാനും പറ്റുന്നില്ല. എല്ലാരും പേടിച്ചു പ്രിയങ്കയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.